ഉദയഗിരി സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിന്റെയും വിവിധ ഭക്ത സംഘടനകളുടെയും നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുജയന്തി ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. ഉദയഗിരി ടൗണിൽ നൽകിയ സ്വീകരണ പരിപാടിയിൽ ഇടവക വികാരി ഫാദർ മാത്യു ചെറുപ്പറമ്പിൽ യാത്രയ്ക്ക് ആശംസകൾ നൽകി. ശ്രീനാരായണ ഗുരുവിന്റെ 171-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് SNDP Prakash ശാഖയുടെ നേതൃത്വത്തിൽ പുഷ്പഗിരി അമലഗിരിയിൽ നിന്നും പ്രകാശ് ഗുരുദേവ ക്ഷേത്രത്തിലേക്ക് നടത്തിയ ഘോഷയാത്രയ്ക്കാണ് ഉദയഗിരിയിൽ സ്വീകരണമൊരുക്കിയത്. ഉദയഗിരി സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിന്റെയും ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിലായിരുന്നു സ്വീകരണമൊരുക്കിയത്. ഇടവക വികാരി ഫാദർ മാത്യു ചെറുപ്പറമ്പിൽ യാത്രയ്ക്ക് ആശംസയർപ്പിച്ചു.
ഇതിലൂടെ കടന്നു പോകുന്ന ഈ ജയന്തി ഘോഷയാത്ര ചതയ ദിനത്തിൽ, ഗുരുവിന്റെ ജന്മ നാളിൽ പ്രത്യേകമായിട്ട് കടന്നു വന്ന എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ആശംസിക്കുന്നു. ഈ ജയന്തി ആഘോഷങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. എന്നും നന്മ ഭവിക്കട്ടെ മനസ്സുകളിലെന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട്.
ഇടവക ട്രസ്റ്റിമാരായ ബോബൻ പരുന്തിരിക്കൽ, ബിജു ചിറ്റൂർ, ടോമി കളപ്പുരയ്ക്കൽ, അനിൽ പുതിയാപ്പറമ്പിൽ, ടോമി കാക്കല്ലിൽ, സിജു തുണ്ടിയിൽ, ജോയ് തുണ്ടിയിൽ, അഭിലാഷ് നാലുനടിയിൽ, ബോബൻ വടുതലക്കുന്നേൽ തുടങ്ങിയവർ സ്വീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Murickassery.